കുട്ടനാടു ജയിക്കണം, കുട്ടനാടു ജയിക്കണം, കീർത്തി നാട്ടിൽ പരക്കണം. കുട്ടനാടു ജയിക്കണം, കീർത്തി നാട്ടിൽ പരക്കണം. തകതൈ തകതൈ സർവവിധ മംഗളങ്ങൾ, സർവവിധ മംഗളങ്ങൾ നേർക്കുമേലിൽ ഭവിക്കുവാൻ, സർവവിധ മംഗളങ്ങൾ നേർക്കുമേലെ ഭവിക്കുവാൻ, സർവവിധ മംഗളങ്ങൾ നേർക്കുമേലിൽ ഭവിക്കുവാൻ, സർവവിധ മംഗളങ്ങൾ നേർക്കുമേലെ ഭവിക്കുവാൻ. തകതൈ തകതൈ തകതൈ. കുട്ടനാടു ജയിക്കണം.
ഓളപ്പരപ്പിലെ ഒളിമ്പിക്സായ നെഹ്റു ട്രോഫിയുടെ എഴുപത്തി ഒന്നാമത് മത്സരമാണ് ഈ വർഷം വരാൻ പോകുന്നത്. നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ വർഷം എഴുപതാമത്തെ നെഹ്റു ട്രോഫിയിൽ നമ്മൾ പുതുതായിട്ട് രൂപീകരിച്ച ഒരു ക്ലബ്ബായിരുന്നു ചങ്ങനാശ്ശേരി ബോട്ട്ക്ലബ്ബ്. വലിയ ദിവാൻജി ചുണ്ടനിൽ മത്സരിച്ചു. ആദ്യ വർഷം തന്നെ ഒൻപതാം സ്ഥാനത്തെത്തി സി ബി എൽ എന്ന നേട്ടം, ചാമ്പ്യൻസ് ബോട്ട് ലീഗ് എന്ന നേട്ടം നമ്മൾ കൈവരിച്ചു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സീസൺ തുടങ്ങാനായിട്ട് സമയമായിട്ടില്ല, എങ്കിലും പ്രധാനപ്പെട്ട ക്ലബ്ബുകളെല്ലാം ഒരുക്കങ്ങൾ തുടങ്ങി. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബിൻ്റെ ഒരുക്കങ്ങൾ എന്തായി എന്തായി എന്തായി. അപ്പം നമ്മുടെ ഒരുക്കങ്ങളെക്കുറിച്ചിട്ട് നിങ്ങളോട് പറയാനായിട്ടാണ് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നെഹ്റു ട്രോഫിക്ക് വേണ്ടിയും അതോടൊപ്പം സി ബി എല്ലിന് വേണ്ടിയും ചങ്ങനാശ്ശേരി ബോട്ട്ക്ലബ്ബ് ജലരാജാവ് ചമ്പക്കുളം ചുണ്ടനുമായിട്ട് ധാരണയായി. അതിൻ്റെ ഡീറ്റെയിൽസുമായിട്ടാണ് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ നെഹ്റു ട്രോഫിയും ചുണ്ടൻവള്ളമായിട്ടുള്ള ബന്ധപ്പെട്ട വീഡിയോയ്ക്കൊക്കെ നല്ല റീച്ചായിരുന്നു, ഒത്തിരി ആൾക്കാർ കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരു കാര്യം മനസ്സിലായിക്കോ, ഇതിൽ നിന്നാണ് തുടക്കം. നെഹ്റു ട്രോഫിയുടെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ വീഡിയോ ആണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ട് അനുസരിച്ച് അടിപൊളി വീഡിയോകളുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാണാം. ഹലോ ഗൈസ്, അങ്ങനെ ചരിത്രപരമായ ഈ എഗ്രിമെൻറ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബുകാർ ഇത് നോക്കി എല്ലാവരും കൂടെ നടന്നു വരുവാണ്. നമ്മുടെ പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ, ദാസേട്ടനൊക്കെ നടന്നു വരുവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് സന്തോഷ് സാറിനോട് ചോദിക്കാം ഇതിനെക്കുറിച്ചിട്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ നമ്മുടെ വള്ളംകളിക്ക് ചമ്പക്കുളം വള്ളമായിട്ട് നമ്മൾ എഗ്രിമെൻ്റ് ആയിരിക്കുവാണ് ചങ്ങനാശ്ശേരി ബോട്ട്ക്ലബ്ബ്. അപ്പോൾ സന്തോഷ് സാറിന് എന്താ പറയാനുള്ളത്?
ആ, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും വളരെ അഭിമാനകരമായ നിമിഷമാണ്. കഴിഞ്ഞ ആ, പ്രാവശ്യം ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് ആ, നെ- നെഹ്റു ട്രോഫി മത്സരത്തിൽ പങ്കെടുക്കാൻ ഒ- ഒരുങ്ങുമ്പോഴത്തേക്ക് സി ബി എൽ മത്സരത്തിലേക്ക് ഒരു എൻട്രി നേടുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി മാത്രം ആണ് നമ്മൾ ഇറങ്ങിയത്. ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ നെഹ്റു ട്രോഫി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി ബി എൽ എൻട്രി ആയിരുന്നു. അത് നേടിക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നെഹ്റു ട്രോഫിക്ക് വേണ്ടി ചമ്പക്കുളം ചുണ്ടൻവള്ളവുമായിട്ട് കൈ കൊടുത്തിരിക്കുന്നത്.
ആ, ര- രണ്ടായിരത്തി പതിനാലിൽ പച്ചത്തടികൾ ആ, പണിതിറക്കിയ വർഷം തന്നെ നെഹ്റു ട്രോഫി എടുത്ത ആ, ചമ്പക്കുളം ചുണ്ടൻ ഇത്തവണ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ കൈകളിലെത്തുമ്പോൾ നെഹ്റു ട്രോഫി നേടുക എന്നുള്ളത് തന്നെയാണ് ല- ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാവിധ പരിശ്രമങ്ങളും ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ആ, പുലികൾ വാഴുന്ന പുന്നമടയിൽ ഒരു സിംഹക്കുട്ടിയായി മാറുവാൻ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് ചമ്പക്കുളം ചുണ്ടനിലുണ്ടാകും.
അടിപൊളി. അങ്ങനെ നമ്മുടെ ചമ്പക്കുളം വള്ളത്തിൻ്റെ വള്ളപ്പുരയ്ക്ക് സമീപം, അതായത് ചമ്പക്കുളത്ത് ആറിൻ്റെ സമീപത്തുള്ള നമ്മുടെ ചമ്പക്കുളം സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഹാളിൽ വെച്ചിട്ടാണ് നമ്മുടെ സമ്മേളനം നടന്നത്. രണ്ട് ക്ലബിൻ്റെ പ്രതിനിധികൾ എല്ലാവരും പങ്കെടുക്കുന്നു. അതിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി പ്രാർത്ഥനയോടുകൂടിയാണ് നമുക്ക് തുടക്കം. ഇതിനുശേഷം നമ്മുടെ പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാം സംസാരിക്കും. രണ്ട് ക്ലബിൻ്റെയും പ്രസിഡന്റ്, സെക്രട്ടറി, ഔദ്യോഗിക സ്ഥാനങ്ങളിലിരിക്കുന്ന ആൾക്കാരെല്ലാവരും സംസാരിക്കും. വായിച്ചതിന് ശേഷം നമ്മുടെ രണ്ട് കൂട്ടരുടെയും പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും രണ്ട് എഗ്രിമെൻറ്റുകളിൽ ഒപ്പിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയാണ്. അതാണ് ആദ്യത്തെ ചടങ്ങ്. അപ്പം ആ, സംസാരമൊക്കെ പതിയെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ക്ലബിൻ്റെ ക്യാപ്റ്റനും അതോടൊപ്പം നമ്മുടെ ഇൻചാർജുള്ള അച്ഛനും ആ, നമ്മുടെ ലിബിനച്ഛനും വരാനുണ്ട്. ബാക്കിയുള്ള ആൾക്കാരെല്ലാം വന്നു.
ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ president Shri James Kalluvathra, radio media village ഡയ assistant director Libin അച്ഛൻ, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ക്യാപ്റ്റൻ ശ്രീ സണ്ണിച്ചൻ ഇടിമണ്ണിക്കൽ, ചമ്പക്കുളം ബോട്ട് ക്ലബ്.
അപ്പം അതുകൊണ്ട് ഈ നാല് ലക്ഷം, മൂന്ന് ലക്ഷം രൂപ, നാല് ലക്ഷം രൂപ കൊടുക്കുന്നത് പിന്നെയും പോകും. അതിനാണ് സാധ്യത.
പ്രധാനമായും ചമ്പക്കുളം ബോട്ട് ക്ലബിൻ്റെ, അതായത് ചുണ്ടൻ വള്ള സമിതിയുടെ പ്രസിഡന്റ് മാധവചേട്ടൻ, അതോടൊപ്പം തന്നെ secretary C T Thomas, treasurer Kunjappan, ഇവരുമായി പല ഇവിടെ സംസാ സി ടി സംസാരിച്ച പോലെ തന്നെ.
ആ സമയമായപ്പോഴത്തേക്ക് നമ്മുടെ ക്യാപ്റ്റൻ ശ്രീ സണ്ണി ഇടിമണ്ണിക്കലും അതോടൊപ്പം നമ്മുടെ ക്ലബിൻ്റെ ഇൻചാർജായിട്ടുള്ള നമ്മുടെ അച്ഛൻ ലിബിൻ അച്ഛനും, മീഡിയ വില്ലേജിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ് അച്ഛൻ, അച്ഛനും കൂടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ കാര്യങ്ങൾ ഉടനെ തന്നെ തീരുമാനമായി നമ്മൾ എഗ്രിമെൻറ്റിലേക്ക് കടക്കും. അതിന് മുമ്പോടിയായിട്ട് നമ്മളൊക്കെ അച്ഛൻ്റെ വാക്കുകൾ കേൾക്കാം.
എല്ലാത്തിന്റെ ഒരു ഈറ്റില്ലമാണ് ചമ്പക്കുളം. പ്രത്യേകിച്ച് വള്ളംകളിയുടെ നാടാണ്. പ്രത്യേകിച്ച് അങ്ങനെയുള്ള ചരിത്രമുറങ്ങുന്ന ഒരു സ്ഥലത്തെ വള്ളം ചരിത്രമുള്ള ഒരു ചങ്ങനാശ്ശേരി ഏറ്റെടുക്കുന്നത് തന്നെ ഒരു ചരിത്രത്തിന്റെ ഭാഗമാകുകയാണ്. അപ്പം അതിന്.
അതിനുശേഷം നമ്മൾ ഏവരും കാത്തിരുന്ന ഔദ്യോഗികമായിട്ടുള്ള എഗ്രിമെൻറ്റ് സൈനിങ്ങും എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് കൈമാറുവാണ്. എഗ്രിമെൻറ്റ് സൈൻ ഇവിടെ വെച്ച് ചെയ്തിട്ട് താഴെ ഒരു കുരിശടിയുണ്ട്, അപ്പോൾ അതിൻ്റെ മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ച് കൈമാറാമെന്നാണ് നമ്മൾ ധാരണയായിരിക്കുന്നത്. ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ പ്രസിഡന്റ് ജെയിംസ് ചേട്ടൻ, സെക്രട്ടറി ഇൻചാർജ് നമ്മുടെ തോമസ് ചേട്ടൻ, ഇവർ രണ്ടുപേരുമാണ് ഇപ്പോൾ ഒപ്പിട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ചമ്പക്കുളം ക്ലബിൻ്റെ പ്രതിനിധികളും ഒരു എഗ്രിമെൻറ്റിൽ ഇങ്ങനെ സൈൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ഈ ഫ്രെയിമിൽ കാണാം. അങ്ങനെ ഇതിന് ശേഷം.
ഇതിന് ശേ ഇതിന് ശേഷം നമ്മൾ ഈ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ ആറ്റിറമ്പിലേക്ക് വള്ളം ഇരിക്കുന്നതിൻ്റെ സമീപത്തേക്ക് യാത്രയാകുവാണ്. അതിനുശേഷം വള്ളപ്പാട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ വെച്ച് കേൾക്കാം. ഇനി നമുക്ക് എഗ്രിമെൻറ്റ് കൈമാറുന്നതിനുള്ള ചടങ്ങാണ് നടക്കാനുള്ളത്. അതിന് മുന്നോടിയായിട്ട് തുടർച്ചയായി രണ്ടാം വർഷവും ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ക്യാപ്റ്റനായിട്ട് വന്നിരിക്കുന്ന ഇടിമണ്ണിക്കൽ ജുവലറിയുടെ മാനേജിംഗ് ഡയറക്ടർ സണ്ണിച്ചായനെ നമുക്ക് കേൾക്കാം.
ബോട്ട് ക്ലബിൻ്റെ ക്യാപ്റ്റനായിട്ട് തുടർച്ചയായിട്ട് രണ്ടാമത്തെ വർഷവും സണ്ണിച്ചായൻ ഇടിമണ്ണിക്കൽ വന്നിരിക്കുകയാണ്. എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
നമ്മൾ ഇന്നു മുതൽ നമ്മൾ വള്ളംകളിക്ക് വേണ്ടി തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾ ചമ്പക്കുളം ബോട്ട് ക്ലബ്ബും അതുപോലെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഈ വർഷം നമ്മൾ ഈ സെക്കൻഡ് പ്രാവശ്യം നമ്മൾ മത്സരത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നത്. ഒരുപാട് പ്രതീക്ഷയുണ്ട് ഈ പ്രാവശ്യം. കാരണം നമുക്ക് ചുണക്കൂട്ടന്മാരായിട്ടുള്ള ചമ്പക്കുളം കൂടെ നമ്മുടെ കൂട്ടിൽ ചേർന്നപ്പോൾ നമ്മുടെ ചങ്ങനാശ്ശേരിയുടെ വീര്യം കുറച്ചുകൂടെ ഇരട്ടിച്ചു. അപ്പോൾ ഇന്ന് തൊട്ട് തന്നെ നമ്മൾ അതിനു വേണ്ടി ഒരു ഒരുക്കം തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ വളരെ പ്രതീക്ഷയോടെയാണ് നമ്മൾ ഈ പ്രാവശ്യം നെഹ്റു ട്രോഫി വള്ളംകളിയിലേക്ക് വരുന്നത്.
കഴിഞ്ഞ വർഷം പുതിയതായിട്ട് വന്നിട്ട് തന്നെ ഞെട്ടിച്ചെല്ലാവരും, ഈ വർഷം ഒന്ന് തകർക്കുമെന്നാണോ?
അത് തകർക്കണം. നമുക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. നമുക്ക് നമുക്കതിന് വേണ്ടിയിട്ടുള്ള അതിനുള്ള വള്ളംകളിയെ സ്നേഹിക്കുന്നവരെയും വള്ളം തുഴച്ചിക്കാരായിട്ടുള്ള മിടുക്കരായിട്ടുള്ള നൂറ് പേരെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ കടമ്പ. അതിനായിട്ടുള്ള പ്രവർത്തനം ഇന്ന് തൊട്ട് തന്നെ നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളെയും നിങ്ങൾക്ക് ഇതിനോട് താല്പര്യമുള്ളവരെയും നിങ്ങൾ പ്രോത്സാഹിപ്പിച്ച് ഈ പരിപാടിയിലേക്ക് വിടണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Thank you, thank you so much.
അങ്ങനെ എഗ്രിമെൻ്റ് എല്ലാം സൈൻ ചെയ്ത് എല്ലാവരും പുറത്തേക്ക് വന്നു. നമ്മൾ ഈ കാണുന്ന ഈ ചമ്പക്കുളത്താറ്റിൻ്റെ സമീപത്ത്, അതായത് ചമ്പക്കുളം ചുണ്ടൻ്റെ വള്ളപ്പുരയ്ക്ക് സമീപം കാണുന്ന ഈ കുരിശടിയുണ്ട്. ഇവിടെ വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമായിരിക്കും ഈ എഗ്രിമെൻറ്റ് പരസ്പരം കൈമാറുന്നത്. അങ്ങനെ നമ്മുടെ രണ്ട് ക്ലബിൻ്റെയും പ്രതിനിധികൾ, കമ്മിറ്റി അംഗങ്ങളും മറ്റു പ്രതിനിധികളും എല്ലാവരും വന്നു. എല്ലാവരും കൂടെ കൂടി നിന്ന് പ്രാർത്ഥിക്കുവാണ്. വള്ളംകളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാ പാർട്ട് തന്നെയാണ് ഈ പ്രെയർ എന്ന് പറയുന്നത്. പ്രെയർ ഇല്ലാതെ ഒരു പരിപാടിയില്ല. ഡെയിലി പ്രാക്ടീസ് ആണെങ്കിലും എന്ത് പരിപാടിക്കും പ്രെയറോട് കൂടിയായിരിക്കും തുടക്കം. അപ്പോൾ അങ്ങനെ പ്രെയറൊക്കെ ചെയ്ത് നമ്മുടെ പ്രതിനിധികളെല്ലാവരും കൂടെ ഈ എഗ്രിമെൻറ്റ് കൈമാറുവാണ്. വളരെ അഭിമാനകരമായ അല്ലെങ്കിൽ വളരെ ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ്. എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫിക്ക് വേണ്ടി ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബും ചമ്പക്കുളം ചുണ്ടൻവള്ള സമിതിയും തമ്മിൽ കൈകൊടുക്കുവാണ്. വളരെ വലിയ ശുഭപ്രതീക്ഷയിലാണ്.
സർവവിധ മംഗളങ്ങൾ സർവവിധ മംഗളങ്ങൾ നേർക്കുമേ ഭവിക്കുവാനും സർവവിധ മംഗളങ്ങൾ നേർക്കുമേ ഭവിക്കുവാനും സർവശക്തനായ ദൈവം സർവശക്തനായ ദൈവം തുണ ചെയ്യണമേ. ഓ സർവശക്തനായ ദൈവം തുണ ചെയ്യണമേ. ഓ ആറ്റരികിൽ സ്ഥിതി ചെയ്യും ആറ്റരികിൽ അരികിൽ സ്ഥിതി ചെയ്യും കല്ലൂർക്കാടു പള്ളി തന്നിൽ. അരികിൽ സ്ഥിതി ചെയ്യും കല്ലൂർക്കാടു പള്ളി തന്നിൽ. വാണരുളും മേരി മാതേ, വാണരുളും മേരി മാതേ കൈവണങ്ങുന്നേ. വാണരുളും മേരി മാതേ കൈവണങ്ങുന്നേ.
പള്ളിയാകെ അലങ്കാരം, പള്ളിയാകെ അലങ്കാരം ചെയ്തു വെള്ളപ്പട്ടുകളാൽ.
പള്ളിയാകെ അലങ്കാരം ചെയ്തു വെള്ളപ്പട്ടുകളാൽ.
പള്ളിയാകെ അലങ്കാരം ചെയ്തു വെള്ളപ്പട്ടുകളാൽ.
പള്ളിയാകെ അലങ്കാരം ചെയ്തു വെള്ളപ്പട്ടുകളാൽ.
തകതൈ തകതൈ പള്ളിക്കാകത്തിരിപ്പുണ്ട്, പള്ളിക്കാകത്തിരിപ്പുണ്ട് ദേവമാതാവേ,
പള്ളിയാകത്തിരിപ്പുണ്ട് ദേവമാതാവേ.
തകതൈ തകതൈ മധ്യസ്ഥന മാറിയൗസേപ്പ്, മധ്യസ്ഥന മാറിയൗസേപ്പ് കാത്തുകൊള്ളണമേ.
മധ്യസ്ഥന മാറിയൗസേപ്പേ കാത്തുകൊള്ളണമേ.
തകതൈ തകതൈ
നമുക്കുള്ളോരിവരെ, നമുക്കുള്ളോരിവരെ അകക്കാവിൽ തുണയ്ക്കണം. നമുക്കുള്ളോരിവരെ അകക്കാവിൽ തുണയ്ക്കണം. കുട്ടനാടു ജയിക്കണം, കുട്ടനാടു ജയിക്കണം, കീർത്തി നാട്ടിൽ പരക്കണം. കുട്ടനാടു ജയിക്കണം, കീർത്തി നാട്ടിൽ പരക്കണം. തകതൈ തകതൈ
സർവവിധ മംഗളങ്ങൾ, സർവവിധ മംഗളങ്ങൾ നേർക്കുമേലിൽ ഭവിക്കുവാൻ.
സർവവിധ മംഗളങ്ങൾ നേർക്കുമേലെ ഭവിക്കുവാൻ.
സർവവിധ മംഗളങ്ങൾ നേർക്കുമേലിൽ ഭവിക്കുവാൻ.
സർവവിധ മംഗളങ്ങൾ നേർക്കുമേലെ ഭവിക്കുവാൻ.
തകതൈ തകതൈ
തകതൈ.
അങ്ങനെ ആ ചടങ്ങും അടിപൊളിയായിട്ട് ഗംഭീരമായിട്ട് നടന്നിരിക്കുവാണ്. നമ്മുടെ ക്ലബിൻ്റെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ പ്രതിനിധികളെല്ലാവരും കൂടി ചേർന്ന് ഈ വള്ളത്തെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡിയൊക്കെ നടത്തുവാൻ തോന്നുന്നു. നമ്മുടെ ക്യാപ്റ്റനും നമ്മുടെ കമ്മിറ്റി അംഗങ്ങളും എല്ലാവരും ഉണ്ട്, പ്രസിഡൻറ്റും സെക്രട്ടറി എല്ലാവരും ഉണ്ട്. ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. നമ്മുടെ ക്യാപ്റ്റൻ വള്ളത്തിൻ്റെ അമരത്തിലൊക്കെ പിടിച്ച് നിന്ന് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. അടുത്തായിട്ട് നമ്മുടെ ക്ലബിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി വന്നിട്ടുണ്ട്. ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിനുചേട്ടനാണ്, വിനു ജോബ് കുഴിമണ്ണിൽ. അദ്ദേഹം പായിപ്പാട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും കൂടിയാണ്. അദ്ദേഹം പറയുന്ന കേൾക്കാം.
വിനിച്ചേട്ടാ, എന്താ പറയാനുള്ളത്? പറഞ്ഞോ.
പിന്നെ ഒത്തിരി സന്തോഷം. കാരണം നമ്മൾ ആദ്യത്തെ തവണ തന്നെ അറിയപ്പെടുന്നൊരു ടീമായി കേരളത്തിലെ നെഹ്റു ട്രോഫി വള്ളംകളിക്ക് അത് അറിയപ്പെടുന്നൊരു ടീമായിട്ട് മാറി. ഇത്തവണ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബും ചമ്പക്കുളം ബോട്ട് ക്ലബ്ബും ശരിക്കും രണ്ടുപേരും സി ബി എസ് ഇ എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിന് സന്തോഷം. രണ്ട് പ്രദേശങ്ങൾ, അടുത്തടുത്തുള്ള പ്രദേശം, നേരത്തെ തന്നെ വളരെ ആത്മബന്ധമുള്ള പ്രദേശമാണ് ചമ്പക്കുളം പടിഞ്ഞാറൻ പ്രദേശവും ചങ്ങനാശ്ശേരിയും തമ്മിൽ. തീർച്ചയായിട്ടും ഈ രണ്ട് കരക്കാരും തകർക്കും, ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും കേട്ടോ.
തവണ തകർക്കും. ശരി.
എല്ലാവർക്കും എല്ലാവരുടെയും എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവിധ ആശംസകളും.
അപ്പോൾ ബെൻസ് ചേട്ടാ, നമ്മൾ ചമ്പക്കുളം ചുണ്ടൻ അല്ലെങ്കിൽ ചമ്പക്കുളംകാരെന്ന് പറഞ്ഞ വള്ളംകളിയായിട്ട് വർഷങ്ങളുടെ അല്ലെങ്കിൽ നൂറ്റ് പതിറ്റാണ്ടുകളുടെ ബന്ധമുള്ള വള്ളവും ക്ലബ്ബുമാണ്, ക്ലബ്ബെന്നല്ല വള്ളവും വള്ള കമ്മിറ്റിക്കാരുമാണ്. ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് വന്ന ആൾക്കാരാണ്. എങ്കിലും ആദ്യത്തെ വർഷം തന്നെ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു. അപ്പോൾ ഈ വർഷം ഇങ്ങനെ ഒരു എഗ്രിമെൻ്റ് അതിനെക്കുറിച്ചിട്ട് എന്തൊക്കെയാണ് പറയാനായിട്ടുള്ളത്?
ഈ വർഷം ഇങ്ങനെ ഒരു എഗ്രിമെൻ്റ് ആണ്. ഞങ്ങളൊട്ടും ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് കഴിഞ്ഞ വർഷം രൂപീകരിച്ച ഒരു ക്ലബ്ബ് വലിയ ദിവാഞ്ചി പോലൊരു വള്ളത്തിൽ നിങ്ങൾ കളിച്ചു. ആ, ആ ഒരു പുതിയതായിട്ട് തല്ലിക്കൂട്ടി എളുപ്പം ഉണ്ടായി വന്ന ഒരു ക്ലബ്ബ് എന്നുള്ള നിലയ്ക്ക് നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന മാക്സിമം പവറിൽ നെഹ്റു ട്രോഫിക്ക് നിങ്ങൾക്ക് മത്സരിക്കാൻ പറ്റി. അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. രണ്ടാമത്തെ കാര്യം, ആ, നിങ്ങളെ കണക്കുള്ള ഒരു ഏ, പിന്നെ ക്ലബിനെ ഞങ്ങൾ ഒട്ടും കുറച്ച് കാണുന്നില്ല. ചമ്പക്കുളത്തിന്ന് പറയുന്ന ച- വള്ളംകളിയുടെ ഈറ്റില്ലമാണ് ചമ്പക്കുളം എന്ന് പറയുന്നത്. കുട്ടനാടിൻ്റെ ഈറ്റില്ലമാണ് ചമ്പക്കുളം. ചമ്പക്കുളത്ത് പാരമ്പര്യ പാരമ്പര്യമായ ഒരു വള്ളംകളിയുണ്ട്. രാജപ്രമുഖൻ ട്രോഫി ഞങ്ങളുടെ ആ, നാട്ടിലാണ് നടക്കുന്നത്. അതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധികൾ കപ്പുകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ ചമ്പക്കുളം വള്ളമെന്ന് പറയുന്നത് ഞങ്ങളുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗം എന്ന കണക്ക് ഞങ്ങൾ സ്നേഹിക്കുന്ന ഒരു സാധനമാണ് ചമ്പക്കുളം ചുണ്ടൻ വള്ളം. ഈ ചുണ്ടൻ വള്ളത്തെ നല്ല രീതിയിൽ കളിക്കുമെന്ന് നല്ല ആത്മവിശ്വാസത്തോടും കൂടി നെഹ്റു ട്രോഫിയിൽ നല്ലൊരു അങ്കം കാഴ്ചവെക്കാൻ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന് ഏഹ്, സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തന്നെയാണ്, നല്ല ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിനെ ഞങ്ങൾ വള്ളം തന്നു വിടുന്നത്.